ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ഏവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കരികിൽ എത്തിച്ചേരുന്നതാണ്. അന്നേരം ഇന്നത്തെ പ്രതിപാദ്യത്തിലേക്ക് എച്ചരിക്കാം.
കാവടിയുടെ ഐതിഹ്യവും തൈപ്പൂയം എന്തിനു വേണ്ടിയിട്ടാണ് ആചരിക്കണത് എന്നുള്ളതും അന്നേരം വ്രതാനുഷ്ഠാനം എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ പ്രതിപാദ്യം. അന്നേരം ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതിയാണ് തൈപ്പൂയം. അതായത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മകരമാസം ഇരുപത്തി ഒൻപതാം തീയതി. അത്രയധികം ചൈതന്യമായിട്ടുള്ള ഈ ഒരു വ്രതാനുഷ്ഠാനത്തിന് കാരണമായിട്ടുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് അഗസ്ത്യ മഹർഷി. അഗസ്ത്യർ എന്ന പദത്തിന് തന്നെ ഒട്ടേറെ അർത്ഥതലങ്ങളുണ്ട്. അഗസ്തിനെ സ്തംഭിപ്പിച്ചവൻ, മനസ്സിനെ സ്തംഭിപ്പിച്ചവൻ എന്നർത്ഥം. അങ്ങനെയുള്ള അഗസ്ത്യ മഹർഷിക്ക് ഒരു ദിവസം ഒരാഗ്രഹമുള്ളവായി തൻ്റെ ഉപാസനാമൂർത്തിയായിരിക്കണ ഭഗവാൻ പരമേശ്വരനെ, മഹാദേവനെ അങ്ങോട്ട് പോയി ഒന്ന് കാണണം. എവിടാ? കൈലാസത്തിൽ പോയൊന്ന് കാണണം എന്ന് മനസ്സിലിങ്ങനെ ആഗ്രഹം തോന്നുകയാണ്. അങ്ങനെ ആഗ്രഹം തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്നത് വരെ വളരെയധികം മാനസികമായിട്ടുള്ള വിഭ്രാന്തിയാണ്. അന്നേരം ഇത് തന്നെയാണ് അഗസ്ത്യർക്ക് ഉളവായത്. അന്നേരം അദ്ദേഹം എന്ത് ചെയ്തു? ഒട്ടും കളിച്ചില്ല, നേരെ കൈലാസത്തിലേക്ക് യാത്ര തിരിച്ചു. കൈലാസത്തിലെത്തുക വഴി അവിടെ എത്തിയപ്പോഴോ പൂർണ്ണ ചന്ദ്രകലയാൽ വിളങ്ങി നിൽക്കണ ഭഗവാനും അതേപോലെ തിങ്ങി വിളങ്ങി നിറഞ്ഞു നിൽക്കണ പാർവതീദേവിയുടെയും ആ ചൈതന്യ സ്വരൂപം ദർശിച്ച അഗസ്ത്യ മഹർഷി വളരെ ആനന്ദചിത്തനായി, സച്ചിദാനന്ദ പരബ്രഹ്മസ്വരൂപിയായി എന്ന് പറയാം. ഭഗവാൻ പരമേശ്വരൻ അരുളി ചെയ്തു, അല്ലയോ അഗസ്ത്യരെ, എന്തായാലും നീ ഇത്ര വഴി ഇത്ര ഇടം വരെ വന്നു, പോകുമ്പോഴാ അതിശ്രേഷ്ഠമായിട്ടുള്ള ഒരു രണ്ട് സ്ഥാനഭാവങ്ങൾ നിനക്ക് ഞാൻ സമാനമായിട്ട് തരികയാണ്. അന്നേരം കൈലാസത്തിൻ്റെ ഭാഗമായിരിക്കണ ശിവശൃംഗം, അതേപോലെ ശക്തിശൃംഗം എന്നീ വലിയ രണ്ട് പർവ്വതങ്ങളെ അങ്ങോട്ട് അഗസ്ത്യർക്ക് സംഭാവനയായിട്ട് അല്ലെങ്കിൽ സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. അത് ഭഗവാൻ കൊടുത്തതല്ലേ, ഇനി ഇത് തിരസ്കരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമില്ല, അത് വലിയൊരു ദോഷമായിട്ട് വന്ന് ഭവിക്കും എന്ന് അഗസ്ത്യർക്കറിയാം. കാരണം ശിവശൃംഗവും ശക്തിശൃംഗവും അതങ്ങട് അഗസ്ത്യർ സ്വീകരിക്കുകയും, പക്ഷെ ഇതെങ്ങനെ കൊണ്ടുപോകും? അപ്പോഴാണ് തൻ്റെ തന്നെ ശിഷ്യനായ അസുരഭാവത്തിൽ പിറവിയെടുത്ത ഹിഡുംബനെ ഓർമ്മ വന്നത്. അല്ല, ഹിഡുംബനെ അങ്ങട് അദ്ദേഹം മനസ്സാൽ നിരൂപിക്കുകയും ഹിഡുംബൻ ആഗതനാകുകയും ചെയ്യുക. അതിനും ചോദിച്ചാൽ, അല്ലയോ അഗസ്ത്യരെ, അല്ലയോ അഗസ്ത്യ മഹർഷി, അങ്ങ് എന്തിനാണ് എന്നെ ക്ഷണിച്ചു വരുത്തിയത് എന്ന് ചോദിക്കുക. ചോദിച്ച മാത്രയിൽ അഗസ്ത്യര് പറഞ്ഞു, ഭഗവാൻ കൈലാസേശ്വരനായിരിക്കുന്ന മഹാദേവൻ അത്യധികം ചൈതന്യഭാവത്തിൽ എനിക്ക് രണ്ട് ശൃംഗങ്ങൾ തന്നിരിക്കണം. അല്ലെ, ഈ ശൃംഗങ്ങൾ അല്ലെങ്കിൽ ഈ മലകൾ യഥാസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളതാണ് നിൻ്റെ ഉത്തരവാദിത്വം. ഇത് കേട്ട ഹിഡുംബന് സന്തോഷമായി. അദ്ദേഹം വലിയൊരു ഇത് എങ്ങനെ പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം ചൈതന്യവത്തായിട്ട് തനിക്ക് സമാനമായി കിട്ടിയത് തൻ്റെ തോളിൽ തൂക്കിയിടാൻ പാകത്തിന് വലിയൊരു ശ്രേണി ഉളവാക്കി. ആ ശ്രേണി ഉളവാക്കിയിട്ട് ശിവശൃംഗം മുൻപിലായും ശക്തിശൃംഗം പിന്നിലായിട്ടും അതങ്ങട് തൂക്കി. തൂക്കിയതിന് ശേഷം നേരെ അദ്ദേഹം അഗസ്ത്യരുടെ അടുക്കൽ നിന്നും മഹാദേവൻ്റെ അടുക്കൽ നിന്നും അനുഗ്രഹം വാങ്ങി യാത്ര തിരിച്ചു. പക്ഷെ കുറേ ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴ ഈ പർവ്വതങ്ങളുടെ ശക്തി കാരണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് തളർച്ച വരികയാണ്. തളർച്ച വന്ന മാത്രയിൽ അദ്ദേഹം അത് ഒരു സ്ഥാനഭാവത്തിൽ അങ്ങോട്ട് വയ്ക്കുകയും കുറച്ചു നേരം തൻ്റെ ശരീരത്തിന് ആയാസമായ ജോലിയിൽ നിന്ന് വിശ്രമം എന്ന ഭാവത്തിലേക്ക് എത്തിക്കുക. ഇതായിരുന്നു ഹിഡുംബൻ്റെ വിചാരം. അങ്ങനെ രണ്ട് പർവ്വതങ്ങളും വെച്ച് വിശ്രമമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് എടുക്കാൻ തീരുമാനിച്ച മാത്രയിൽ ഇത് അനങ്ങണില്ല. ഈ രണ്ട് പർവ്വതങ്ങൾ അനങ്ങണില്ല. വലിയ അത്ഭുതമായി തോന്നി ഹിഡുംബന. താൻ ഇത്രയും നേരം ചുമന്നുകൊണ്ട് വന്ന സാധനം അനങ്ങണില്ല എന്ന് പറയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ആ അസുരേശ്വരൻ വളരെയധികം പ്രയാസപ്പെട്ടു. അപ്പോഴാണ് നല്ല സൂര്യനെ പോലെ ജ്വലിച്ച് നിൽക്കണ അത്ര ച തന്നെ ചൈതന്യമായിട്ടുള്ള ഒരു കോമളസ്വരൂപം, ഒരു ബാലസ്വരൂപം ദണ്ഡായുധ പാണിയായി ഒരു വടിയൊക്കെ അങ്ങനെ പിടിച്ചിട്ട് നിൽക്കണം. എന്നിട്ട് പറഞ്ഞു, അല്ലയോ ഹിഡുംബ, ഇത് എൻ്റെ സ്ഥാനമാണ്, ഇത് ശിവഗിരി എന്നാണ് നാമധേയം. ആയതുകൊണ്ട് നീ ഇതിവിടെ അന്നേരം ഒരെണ്ണം ഇവിടെ നിക്ഷേപിച്ചിട്ട് മറ്റേതും കൊണ്ട് പോയിക്കോളുക. അതെങ്ങനെ സാധിക്കും എന്ന് ഹിഡുംബൻ ചോദിക്കുക. ആ ചോദ്യ ഭാഗം കേട്ടുകൊണ്ട് ആ പുത്രൻ അല്ലെങ്കിൽ ആ ദണ്ഡായുധ പാണി പറയുകയാണ്, നിൻ്റെ മനസ്സ് കലുഷിതമായിട്ടുള്ള അവസ്ഥയിലാണ്. ഇത് അഗസ്ത്യരുടേതല്ല, ഇതെൻ്റെ സ്വന്തം സ്ഥാനഭാവമാണ്, ഇതെൻ്റെ സ്വന്തമാണ്. അതുകൊണ്ട് നീ ഉപേക്ഷിക്കുക. തമ്മിൽ വാക്ക് തർക്കമായി. ആദ്യം വാക്ക് തർക്കമാണല്ലോ ഉളവാകുക. അല്ല, ആ വാക്ക് തർക്കം പിന്നീട് പിടിവലിയിലേ പിടിവലിയിലേക്ക് വന്നു ചേർന്നു. അങ്ങനെ കുറച്ച് ദിനങ്ങൾ നീണ്ടുനിന്ന സാഹചര്യഭാവത്തിൽ എന്ത് ചേർന്നു? ഹിഡുംബനെ കൊല്ലുകയും ആ സ്ഥാനഭാവം ദണ്ഡായുധ പാണിയായിരിക്കണ സുബ്രഹ്മണ്യസ്വാമി വാഴുകയും അതിന് പളനിമല എന്നുള്ള നാമധേയം വന്നു ചേരുകയും ചെയ്തു. പക്ഷെ ഇതറിഞ്ഞ അഗസ്ത്യ മഹർഷി അദ്ദേഹം വളരെയധികം എന്താണ് ദുഃഖിതനായി നേരെ ഭഗവാന്റെ അടുക്കൽ വന്നു. ആരാ? സ്കന്ദൻ്റെ അടുക്കൽ, സുബ്രഹ്മണ്യൻ്റെ അടുക്കൽ, അല്ലെങ്കിൽ കുമാരൻ്റെ അടുക്കൽ, അല്ലെങ്കിൽ വേലായുധൻ്റെ അടുക്കൽ അങ്ങോട്ട് വന്നിട്ട് പ്രാർത്ഥിച്ചത് പ്രകാരം ഹിഡുംബന പുനർജന്മം നൽകുകയും, ആ പുനർജന്മം എന്ന് പറയുമ്പോൾ തൻ്റെ ഭക്തനാക്കുകയാണ്. അത് തനിക്ക് വിരോധിയായവനെ പോലും ഭക്തനാക്കിയവനാണ് ഭഗവാൻ. അന്നേരം ആ ഒരു ഭാവത്തിൽ ഭഗവാൻ പുനർജന്മം കൊടുത്ത മാത്രയിൽ ഹിഡുംബൻ ഓം സ്കന്ദായ കാർത്തികേയായ കൃത്തികാസുനുവേശിക്ക് പാകനായ ദിഷഡ്ഭുജായ മഹാമന്ത്രങ്ങൾ അനാവരണം ചെയ്ത് ഭഗവാനെ പൂജിച്ചുകൊണ്ടൊരു അപേക്ഷ സമർപ്പിക്കുകയാണ്. താൻ ഏറി വന്ന ഭാരം, അന്നേരം ജീവിതമാകുന്ന ഭാരത്തെയാണ് ഇവിടെ ശാസ്ത്രം വളരെയധികം വ്യക്തമാക്കിയിരിക്കുന്നത്. അല്ല, ആ ജീവിതമാകുന്ന ഭാരമേറി വന്നിരിക്കണ ഏതൊരു ഭക്തനെയും അങ്ങ് കാത്തുകൊള്ളണം. ഇതാണ് കാവടി ഐതിഹ്യം എന്ന് പറയുക. അങ്ങനെ ഭഗവാൻ അധ്യായ ചൈതന്യഭാവത്തിൽ കാവടി എന്ന് പറയുമ്പോൾ, കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തടിയാണ്, നല്ല ഭാരമുള്ള ഒരു തടി. ഈ തടി നിർമ്മിതമായിട്ടുള്ള, അന്നേരം ഭഗവാന്റെ പക്ഷി അല്ലെ വാഹനം എന്ന് പറയുന്നത് മയിലാണ്. അതിൻ്റെ തൂവലുകളാൽ ഭംഗീകരമാക്കി ജീവിതമാകുന്ന ഭാരം ധാന്യമാകാം, ഭസ്മമാകാം, എണ്ണയാകാം, പാലാകാം. അന്നേരം ഓരോന്നിനും ധനം, ധാന്യം, പശു, ബഹുപുത്ര, അങ്ങനെയൊക്കെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ. എന്താണോ നമുക്കുദ്ദിഷ്ടമായത് അത് ആ കാവടിയിൽ നിറച്ച് ആ ചൈതന്യപൂരിതമായിട്ടുള്ള സ്ഥാനഭാവത്തിലെത്തുക. അന്നേരം ഭഗവാന്റെ ദർശനം ഉളവാകും എന്നുള്ളതാണ്. ഇനിയിപ്പം കാവ് അടിയായിട്ട്, കാവ് എന്ന് പറഞ്ഞാൽ ക്ഷേത്രം, അത് പാതാൽ പാതാന്തരംഗത്വാകരചലനവും വർജിതൗ വാചസ്തോത്ര ഹൃദി ധ്യാനം എന്ന ഭാവത്തിൽ ഓരോ അടി വെച്ച് ക്ഷേത്രത്തിൽ തൻ്റെ ജീവിതഭാരങ്ങൾ ഇറക്കണം എന്നുള്ള ശാസ്ത്രീയ തത്വത്തെ ശ്രേഷ്ഠമാക്കി കാവടി. അന്നേരം ഇതാണ് ഐതിഹ്യം എന്ന് പറയുന്നത്. ഈ ഐതിഹ്യത്തെ അവലംബിച്ചാണ് സ്കന്ദൻ. അന്നേരം ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോഴാ പൂയം എന്ന നക്ഷത്ര ഭാവത്തിൽ പിറവിയെടുത്ത ഭഗവാൻ. പൂയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു നക്ഷത്രഭാവമാണ്. തൈ പിറന്നാൽ വഴി പിറക്കുമെന്നാണ് പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്, അല്ലേ തമിഴ് മക്കൾ പറഞ്ഞിരിക്കണത്. പിന്നെ യാതൊരു സംശയമില്ല, വഴിയുണ്ടാകും. ജീവിതത്തിൽ യഥാസ്ഥാനത്തിലെത്തുവാനുള്ള വഴി അത് ഭഗവാൻ കാണിച്ചു തരും എന്നുള്ളതാണ്. മകരമാസത്തിലെ തൈപ്പൂയം എന്ന് പറയുന്നത് വളരെയധികം വിശിഷ്ടമായിട്ടുള്ള ഒന്നാണ്. കശ്യപ പ്രജാപതിക്ക് ഉളവായ മായ എന്ന് പറയുന്ന പത്നിയിൽ അവിടെ വജ്രാംഗി വജ്രാംഗൻ എന്ന ദമ്പതികളുടെ കഥയാണ് ഉദാത്തമാകുന്നത്. അതിനെക്കുറിച്ചൊക്കെ മുൻ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമാക്കുവാൻ ഇനി അതിൻ്റെ ഈ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നത് കൊണ്ട് ഞാൻ മുന്നോട്ട് പോകണില്ല. അതിന് ധർമ്മിഷ്ഠനായിരുന്നു വജ്രാംഗൻ വജ്രാംഗി. അസുരകുലത്തിൽ പിറവിയെടുത്തെങ്കിലും പക്ഷേ അവരുടെ ജീവിതഭാവത്തിൽ ഇന്ദ്രൻ തുടങ്ങിയ ദേവതകളുടെ ഉപദ്രവങ്ങൾ കാരണം തങ്ങൾക്ക് നല്ലൊരു പുത്രൻ ഉളവാകണം എന്നവർ തപസ്സനുഷ്ഠിക്കുന്നത് വഴി താരകാസുരൻ എന്ന് പറയുന്ന ഒരു പുത്രൻ ഉളവാകുകയും അതേപോലെ അസുര പത്നിയാകണം മായ എന്ന് പറയണ കശ്യപന്, ആ മായ എന്ന് പറയുന്ന ദേവിയിൽ നിന്നും ശൂരപത്മന്മാർ, സിംഹവക്ത്രൻ എന്നീ തുടങ്ങിയ അസുരന്മാർ ജന്മമെടുക്കുകയാണ്. അത് ഇവരുടെ നിഗ്രഹാർത്ഥമാണ് ഭഗവാൻ ഭൂമിയിൽ ജാതനായത് എന്ന് ശാസ്ത്രം വിലയിരുത്തുകയാണ്. അന്നേരം അതിന് ഏറ്റവും ധന്യമാക്കിയിരിക്കുന്നത് മകരമാസത്തിലെ തൈപ്പൂയ ദിനഭാവത്തിലാണ്. വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ത തൈപ്പൂയം അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് വ്രതം എന്ന് പറയുമ്പോൾ, വ്രതം എന്ന് പറയുമ്പോൾ ഒട്ടേറെ കണക്കുകളുണ്ട്. വ്രതം എന്ന് പറഞ്ഞാൽ ജലപാനം മാത്രമാണ് വ്രതത്തിൻ്റെ അടിസ്ഥാന രഹസ്യം എന്ന് പറയുന്നത്. ഇന്നത്തെ വ്രതം അങ്ങനെയല്ല.
ഇന്ന് നമ്മൾ കാച്ചിലും ചേമ്പും ചേനയും ഒക്കെ പുഴുങ്ങിയടിക്കുക, അതേപോലെ പഴവർഗ്ഗങ്ങൾ കഴിക്കുക, പാല് കുടിക്കുക തുടങ്ങിയിട്ടുള്ള ശീലങ്ങൾ നമ്മളിലേക്ക് വന്നു ചേർന്നു. അതിനും കഠിനവ്രതം വേണമെന്നില്ല, ഓരോരുത്തരുടെ ശാരീരിക അവസ്ഥകൾക്കനുസൃതമായിട്ടുള്ള വ്രതം അനുഷ്ഠിക്കാം. പതിനൊന്ന് ദിനമാകാം, ആറ് ദിനമാകാം, പിന്നെ മൂന്ന് ദിനമാകാം, ഒരു ദിനമാകാം. പക്ഷേ മുരുകഭജനം എന്ന് പറയുമ്പോൾ ഓം വജത് ഭവീ നമ എന്ന് ചൊല്ലി കൃത്യമായിട്ട് ഭഗവാനിൽ തന്നെ ലയിച്ചു നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സംശയമില്ലാത്ത കാര്യമാണ്, പല ദൂഷ്യഫലങ്ങളിൽ നിന്ന് ലക്ഷ്യസ്ഥാനത്തെ കേന്ദ്രീകരിക്കുവാൻ ഈ ഒരു മന്ത്രത്തിന് കഴിയും എന്നുള്ളതാണ്. കാരണം തൈപ്പൂയം ആഘോഷമാക്കുകയും കാവടിയേന്തുകയും അടുത്തുള്ള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനമരുളി ഭഗവാന്റെ ഇഷ്ടവഴിപാടായിട്ടുള്ള പഞ്ചാമൃതമൊക്കെ അനുഷ്ഠിച്ച് കുമാരസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ ശ്രദ്ധയോട് കാക്ഷിച്ച് അല്ലെ അനുഷ്ഠിച്ച് ജീവിതം മനോഹരമാക്കുവാൻ ഇതിനേക്കാളും വലിയ ഒരു ഉദാഹരണം ഇല്ല എന്ന് തന്നെ പറയാം. മനസ്സിനെ സ്തംഭിപ്പിക്കുന്നവനാണ് അഗസ്ത്യര്. അല്ല, ആ മനസ്സിനെയാണ് സ്തംഭിപ്പിച്ചിരിക്കുന്നത്. അതിനുള്ള ഏക ദേവതാഭാവം എന്ന് പറയുന്നത് സുബ്രഹ്മണ്യനാണ്, സർവശാസ്ത്രങ്ങളുടെയും അധിപതി. അന്നേരം ആ അധിപതിയെ നമുക്ക് വണങ്ങുവാൻ കിട്ടുന്നേ. അന്നേരം ഇത് പറയുമ്പോൾ ഷഷ്ഠി തൊട്ട് ആചരിച്ചാൽ വളരെയധികം പ്രയോജനമാകും എന്നാണ്. ഷഷ്ഠി എന്ന് പറയുമ്പോൾ ഫെബ്രുവരി മൂന്നാം തീയതി തിങ്കളാഴ്ച പ്രഭാതകാലം മുതൽ തുടങ്ങും. കണക്കുകളില്ല സംഖ്യയിൽ. കാരണം ആ ദിനം തൊട്ട് ആചരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാന രണ്ട് ദിനമോ ഒരു ദിനമോ ക്ഷേത്രത്തിനടുത്ത് വാസയോഗ്യമായി അവിടെ നിന്നുള്ള നേദ്യ ഭക്ഷണഭാവങ്ങളൊക്കെ കഴിച്ച് തൈപ്പൂയ മഹോത്സവത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അതിയായിട്ടുള്ള പുണ്യം നമ്മളിൽ വന്നു ചേരും. പിന്നെ പലരുടെയും സംശയമാണ്, വേല് കുത്തിയിറക്കുക അനാചാരമല്ലേ, അധർമ്മമല്ലേ? അതിനെക്കുറിച്ച് വിശദീകരിക്കണില്ല ഞാൻ. ഇപ്പം എൻ്റെ മനസ്സാണ്, ഇപ്പം എൻ്റെ മനസ്സിലെന്താണ് ഞാൻ കൊടുക്കണത് ഭഗവാന്? എൻ്റെ ശരീരം കൊടുക്കുകയാണ് എന്ന് ഞാൻ കരുതുകയാണെന്നുണ്ടെങ്കിൽ അത് ഭഗവാൻ സ്വീകരിക്കുക എന്നുള്ളതാണ് തത്വം. അതുകൊണ്ട് അനാചാരമായിരുന്നാലും ആചാരമാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കുകയുള്ളൂ. കാരണം പല സ്ഥലങ്ങളിലും വേലു കുത്തി നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നാവിലും കവിളിലും വേദനാജനകമാണ്. പക്ഷേ അതവർ ചെയ്യുന്നത് മനസ്സോടുകൂടിയാണ് എന്നുണ്ടെങ്കിൽ നീ എന്ത് വിഷയമുളവായിരുന്നാലും ഭഗവാൻ കൂടെ ഉണ്ടാകും, സ്കന്ദനുണ്ടാകും, അല്ലെങ്കിൽ കുമരനുണ്ടാകും, അല്ലെങ്കിൽ കുമാരനുണ്ടാകും. അന്തരി അത്രയും പരമമായിട്ടുള്ള സത്യത്തിൻ്റെ മൂർത്തി ചൈതന്യമാണ് സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കണ ഷൺമുഖൻ. വ്രതാനുഷ്ഠാനം നിങ്ങൾക്ക് ആറോ ഒൻപതോ പതിനൊന്നോ ദിനങ്ങൾ അനുഷ്ഠിക്കാം. മത്സ്യമാംസാദികളെല്ലാം മറന്ന് നിസ്വാർത്ഥനായിട്ട് ഭഗവാനിൽ അഭയം പ്രാപിച്ചാൽ സംശയമൊന്നുമില്ല, സന്തതി പരമ്പരകൾ അടക്കം ആ കുടുംബം ഇമ്പമുള്ളതായിത്തീരും. നല്ലൊരു തൈപ്പൂയം ഏവർക്കും ആശംസിച്ചുകൊണ്ട് ഈ തൈപ്പൂയ നാളിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി, അതേപോലെ ഭഗവാന് അഷ്ടദ്രവ്യങ്ങളാലുള്ള അഭിഷേക ഭാവങ്ങൾ, പിന്നെ പഞ്ചാമൃത അഭിഷേകം, നിവേദ്യം, അതുപോലെ തന്നെ അതിശ്രേഷ്ഠമായിട്ടുള്ള സൂക്ത പുഷ്പാഞ്ജലികൾ, ഭാഗ്യസൂക്തം, പുരുഷസൂക്തം തുടങ്ങിയിട്ടുള്ള സൂക്ത പുഷ്പാഞ്ജലികൾ, ഒക്കെയുള്ള സുബ്രഹ്മണ്യ സഹസ്രനാമ സ്തോത്രങ്ങൾ ഒക്കെ നമുക്ക് ഭഗവാന്റെ തിരുസന്നിധിയിൽ അനുഷ്ഠിക്കാവുന്നതാണ്. വൃത നിഷ്ഠയോടുകൂടി. ഇനി കാഠിന്യവ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലപാനം മാത്രമാണ് കാഠിന്യവ്രതം എന്ന് പറയുന്നത്. അത് ആറ് ദിവസം അല്ലെങ്കിൽ ഒമ്പത് ദിവസം എടുക്കുക എന്ന് പറയുന്നത് അത്രയധികം ഈശ്വരനുമായിട്ട് പ്രാമുഖ്യമുള്ളവർക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. കാരണം ഞാനത് പറയുകയില്ല, ഓരോരുത്തരുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥയ്ക്കനുസൃതമായിട്ട് വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. ഇന്ന് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഇല്ലാത്ത ശരീരം കുറവാണ്. ഇംഗ്ലീഷ് മെഡിസിനെ ആധാരമാക്കിയാണ് ഇന്ന് പലരുടെയും ജീവിതം. അന്നേരം അതിൽ നിന്നൊക്കെ മാറുവാനുള്ള ഉപാധികളായിരുന്നു വ്രതാനുഷ്ഠാനം, ഏകാദശി, മഹാശിവരാത്രി, അതേപോലെ തന്നെ കറുത്തവാവ് തുടങ്ങിയിട്ടുള്ള, പിന്നെ അതേപോലെ തന്നെ ഷഷ്ടി. പക്ഷേ ഇതൊന്നും നമ്മൾ ആചരിച്ചില്ല. അതിൻ്റെ ഫലമായി നമ്മുടെ ശാരീരികമായിട്ടുള്ള സ്ഥിതി എന്തായി? വളരെയധികം ദൂഷ്യഫലവത്തായി. ഇനിയിപ്പം മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ പുതിയ തലമുറയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊന്നും ചെയ്തില്ലെങ്കിലും കൈകൊട്ടിക്കളി അല്ലെങ്കിൽ തിരുവാതിര കളി എന്നീ തുടങ്ങിയ നർത്തന കർമ്മതലങ്ങളിലൂടെ അവർ ശ്രദ്ധേയരാകണമുണ്ട്. അല്ലെ ശരീരം കുറേ ആക്റ്റീവ് ആകണമുണ്ട് എന്നർത്ഥം. നമ്മൾ കല്ലിൽ അരച്ചിട്ടുള്ള പദാർത്ഥങ്ങളൊന്നും കഴിച്ചിട്ടില്ല, ഇന്ന് മിക്സിയിലായല്ല. അതിൻ്റേതായിട്ടുള്ള പോരായ്മ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. പക്ഷെ ഇങ്ങനെ വന്നപ്പോൾ ശരീരത്തിന് കുറച്ച് ഉണർവ് വരുവാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ് എന്ന് തന്നെ പറയാം. അന്നേരം വ്രതാനുഷ്ഠാനം കൃത്യമായിട്ട് അനുഷ്ഠിക്കുക, ആറായിക്കോട്ടെ ഒൻപതായിക്കോട്ടെ. അന്നേരം ആരെയാണ് ഇതിൻ്റെ പരമാർത്ഥമായിട്ടുള്ള താരകൻ എന്ന് പറയുന്ന കാമക്രോധസ്തഥാലോഭ അഷ്ടരാഗ ഭാവത്തെയാണ് ഇല്ലാതാക്കണത്. താരകൻ എന്ന് പറഞ്ഞാൽ അഷ്ടരാഗമാണ്. നമ്മളിൽ വന്നിരിക്കുന്ന അഷ്ടരാഗങ്ങളിൽ നിന്ന് വിവ വിമുക്തി നേടുവാൻ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഷൺമുഖൻ്റെ ആറ് ദിനങ്ങളിലുള്ള കർമ്മതലങ്ങളിൽ കൂടി തൈപ്പൂയത്തിലേക്ക്, അങ്ങനെ തൈപ്പൂയം പിറന്നാൽ വഴി പിറക്കുമെന്നാണ്. അങ്ങനെ തൈപ്പൂയത്തെ ശ്രദ്ധേയമാക്കി കഴിഞ്ഞാൽ യാതൊരു സംശയമില്ല, നമ്മുടെ ജീവിതം മനോഹരമാകും എന്നുള്ളതിൽ തർക്കമില്ല. ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അന്നേരം ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.